അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു മാനുഷ ചീര ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ചീര എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം ഞങ്ങൾക്ക്. അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിലിട്ട് പച്ചമുളക് അരിഞ്ഞ് നമുക്കത് വേവിച്ചെടുക്കണം. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളത്തിലിട്ട് പച്ചമുളക് ഇട്ടിട്ട് വേവിക്കാൻ വെക്കാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ചട്ടിയിൽ നിന്ന് പാത്രം എടുത്തു അതിൽ കറിയാക്കി.
പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് പച്ചമുളക് കീറിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പച്ചമുളക് ഇട്ട് വേവിച്ചതിന് ശേഷം മാങ്ങി വെച്ച് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് നമ്മൾ അതൊന്ന് ചൂടാറിയിട്ട് പിഴിഞ്ഞെടുക്കണം. അതിന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ചട്ടിയിലിട്ട് വറുത്തിട്ട് ഒന്ന് വറുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുത്തതാണത്. അതിൽ കുറച്ച് തേങ്ങയും ചിരവിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി മറിച്ച് ചീരപ്പേരി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.